നിന്ന് കരിവീര കുലത്തിന്റെ കരിയഴക് കളിക്കളത്തിന് സമ്മാനിക്കാൻ ഉറച്ച് പൂരനഗരിയുടെ രാജാക്കന്മാരായി ഈ രാജഭൂമി കീഴടക്കാൻ ഉറച്ച് വിളംബര നായകന്റെ മണ്ണില് വീരചരിതം പേറുന്ന കളിക്കൂട്ടുകാർ കൈയടിച്ചാ പ്രിയമുള്ളവരെ.
കയ്യടിച്ചാൽ സ്വീകരിക്കേണ്ട
കൈയടിച്ചതിനെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ നടുത്തളം വിജയിച്ചാൽ സെമി ഫൈനൽ പടയോട്ടത്തിലേക്ക് നാടായ നാടെങ്ങും നായകന്മാരായി മാറുവാൻ നേരായ മാർഗത്തിൽ പോരാട്ടം നയിച്ച് മണ്ണിലും മനസ്സിലും ഗുരുത്തതിനോട് സന്ധിയില്ലാതെ പോരാടി നേടിയെടുത്ത പടയോട്ടങ്ങളുടെ നടുത്തളത്തിലൂടെ നടന്നു കയറാനുറച്ച് ഗൂർഖകളുടെയും ഗർവാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണമർപ്പിക്കുന്ന നിറതോക്കുകൾക്ക് മുന്നിലേക്ക് കൊയ്ത്തരിവാളും കാറവടിയും കരിങ്കൽ ചീളകളുമായി പടക്കിറങ്ങിയ പടയാളി കൂട്ടങ്ങളെ പോലെ ഇന്നിന്റെ കളിത്തട്ടകം കൈപ്പിടിയിൽ ഒതുക്കാൻ ഉറച്ച് കടന്നെത്തുന്ന പതിനാല് പട പോരാളികൾ പാണ്ടിയും പഞ്ചാരിയും പഞ്ചവാദ്യവും കൊട്ടിക്കയറുന്ന പൂരാവേശത്തിന്റെ നടുത്തളത്തിൽ നിന്ന് പൊട്ടിയമരുന്ന കമ്പക്കെട്ടുകളൊക്കെ ഈ കളിക്കളത്തിലേക്ക് കമ്പക്കയറ് കൊണ്ടൊരു കമ്പക്കെട്ടിന് തിരികൊളുത്താനുറച്ച് കടന്നെത്തിയ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്, പൂരനഗരിയുടെ രാജാക്കന്മാർ കിരാലൂരിന്റെ പടയാളി കൂട്ടങ്ങളെങ്കിൽ നാടായ നാടെങ്ങും നായകന്മാരായി വാഴാൻ നേരായ മാർഗത്തിൽ പോരാട്ടം നയിച്ച പടയാളി കൂട്ടങ്ങളായി ഇതിന്റെ കളിത്തളത്തിൽ ചരിത്രം കുറിച്ച് മടങ്ങാനുറച്ച് ചരിത്ര താളുകളിലൂടെ നടന്നു കയറിയ പോരാളികളായി തന്നെ ഓറഞ്ച് വിസ്മയങ്ങൾ കളിയാവേശത്തിന്റെ നടുത്തളത്തിൽ എണ്ണം പറഞ്ഞ വേദികളും എണ്ണിയാൽ ഒടുങ്ങാത്ത ആരാധകരുടെയും ആർപ്പ് വിളികൾക്ക് നടുവിൽ അഴകും വളവും അതിനൊത്ത നിലവുമായി ഇതിന്റെ കളിക്കളത്തിലേക്ക് പടനയിച്ച് കയറിപ്പോരുന്ന പൂർവിക പ്രജാപതിമാരായി ഓറഞ്ച് കറുപ്പ് നീല വെള്ളയിൽ അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാർ കവിത വെങ്ങാട് വളാഞ്ചേരി മലപ്പുറം ചരിത്രത്തിന്റെ താളുകളിലേക്ക് നടന്നു കയറാൻ ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിൽ ചരിത്ര പെരുമകൾ കൊണ്ട് ജനശ്രദ്ധ നേടിയ ഒരു നാടിന്റെ സ്വപ്നങ്ങളും പ്രാർത്ഥനകളും നെഞ്ചേറ്റി വാങ്ങി കുറുമുള്ളൂരിന്റെ കളിമൈതാനിയിലേക്ക് നടന്നു കയറി മൂവർ സംഘത്തിന്റെ കയ്യും പിടിച്ച് കളിക്കളം തേടി കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ പോരാളി കൂട്ടങ്ങളായി തന്നെ നെഞ്ചകത്ത് തീജ്വാല പടർത്തുന്ന കണ്ണുകളും തളരാത്ത പാദങ്ങളുമായി പിറന്ന നാടിന്റെ മാനം കാക്കാൻ ഉറച്ച് അണിഞ്ഞ കുപ്പായത്തിനായി ഒരു കനക കിരീടത്തിലേക്ക് കമ്പക്കയറിനെ വലിച്ചടുപ്പിക്കാൻ ഉറച്ച് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് കാലൂന്നി കടന്നെത്തിയ കാലാൾ പടയണികൾ കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
പടക്കളത്തിന്റെ പത്തരമാറ്റിന് നടുവിലേക്ക് നടന്നു കയറുവാൻ കവിതയുടെ കളിക്കൂട്ടുകാർ ആദ്യ വിസിൽനാദത്തിന് അനുകൂലമായി ചുവടുറപ്പിച്ച് തങ്ങളുടെ വിജയാരവത്തിന്റെ താണ്ഡവമാടി കടന്നുപോയി. അതൊരു സെമി ഫൈനൽ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാനുള്ള ആദ്യ quarterfinal ഇൽ ഇന്നിന്റെ പടക്കളത്തിലേക്ക് കവിതയുടെ കളിക്കൂട്ടുകാർ ഉറച്ച ചുവടുകളുമായി പടക്കളത്തിലേക്കെങ്കിൽ മറുപുറത്ത് നഷ്ടപ്പെടുത്തുവാൻ മനസ്സില്ലടാ വിട്ടുതരുവാനുള്ള പടക്കളത്തിലേക്ക് തൃശ്ശിവപേരൂരിന്റെ കളിക്കോട്ടുകാർ, കിരാലൂരിന്റെ കാലാൾപ്പട മഞ്ഞപ്പടയായി തന്നെ പടക്കളത്തിലേക്ക് കടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് ഓറഞ്ച് വിസ്മയങ്ങളായി വളാഞ്ചേരിയുടെ വല്ലഭന്മാരായി പടക്കളത്തിലേക്ക് മലബാറിന്റെ മൊഞ്ചന്മാരായി ഏഴ് സുജായിമാർ തന്റെ പടക്കളത്തിലേക്ക് ആരവം മുഴക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാരുടെ കമ്പ കയറിന്റെ പൊന്നും വിലയുള്ള മിന്നും താരങ്ങളെ ചേർത്ത് പിടിച്ച് മുഖാമുഖം കൊമ്പ് കോർക്കുന്ന പതിനാല് പടക്കുറപ്പന്മാർ. രണ്ട് ജില്ലകളുടെ നാമധേയം ആരവത്തിന് നടുവിൽ ആവേശം കൊത്തിപ്പറക്കി പടക്കളത്തിലേക്ക് തന്റെ പടക്കളം തേച്ചു മിനുക്കുവാനുള്ള പടക്കുറപ്പന്മാരുടെ പടയോട്ടം. അതൊരു പുറത്ത് കവിതയോ മറുപുറത്ത് കിലാരൂരോ മത്സരം വിജയിച്ചു.
കൈയടിച്ചെന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാളി കൂട്ടങ്ങളായി തന്നെ പതിനാല് പടക്കുറുപ്പന്മാർ തമ്മിലുള്ള നേർക്കുനേർ പടയോട്ടത്തിലേക്ക് കളി മൈതാനി. പൊടിപടലങ്ങൾ ഉയരുന്ന ചുടലക്കളങ്ങളിൽ ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികളെ കിടുകിട തകിടം മറിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പതിനാല് കായിക പടയാളികളുടെ പോരാട്ടം കയ്യടിയോടുകൂടെ മാത്രം തന്നെ സ്വീകരിക്കേണ്ടുന്ന പടക്കളത്തിലേക്ക് ഒരു പുറത്ത് കോഴിക്കോടിന്റെ അമരക്കാരെങ്കിൽ മറുപുറത്ത് മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരായി കടന്നെത്തിയ കളിക്കൂട്ടുകാർ. ഉളിയന്നൂർ പെരുന്തച്ചന്റെ ഒളിവീഴാൻ കൊതിക്കുന്ന നിലമ്പൂർ തേക്കിൻകാടുകൾക്കരികിൽ നിന്ന് ഇന്നിന്റെ കളിത്തട്ടകം പേറി കാതലുള്ള കടിഞ്ഞാൺ പൊട്ടിയ കളിക്കൂട്ടുകാരായി ഈ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്നവർ ജാസ് വണ്ടൂർ നിലമ്പൂരിന്റെ പോരാട്ട വീര്യമെങ്കിൽ മറുപുറത്ത് സാമൂതിരിയുടെ പടനായകന്മാരായി തന്നെ പടക്കളത്തിലേക്ക് കാപ്പാടും കല്ലായിയും കടലുണ്ടിപ്പുഴയും മിഠായി തെരുവും മാനാഞ്ചിറ മൈതാനിയും ചാലിയവും പാളയം മാർക്കറ്റും കടന്ന് ഇന്നിന്റെ പടികടന്നെത്തിയ പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് ആർക്ക് കാലിടറും ഇവിടെ, ആരിവിടെ വാഴണം, ആരിവിടെ വീഴണമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി കടന്നെത്തിയവരുടെ കളിക്കളത്തിലൂടെ നടന്ന് കയറി പോകുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളം. കൈയടിച്ചേ പ്രിയമുള്ളവരെ, കൈയടിച്ച് മാത്രം സ്വീകരിച്ചേ.
കരിവള്ളിയിൽ കാൽമിണച്ചൻ മുളവില്ലിന് ഞാൻ മറക്കും, കരിവർണ്ണ കാട്ടാളഞ്ഞാരി കാട്ടിൻ കാവൽക്കാരെന്ന് കവി പാടിയതുപോലെ കാലത്തിന്റെ കയ്യൊപ്പ് ചാർത്തി കാർവർണ്ണന്റെ കനൽഗാന്ധി പേരി ഇന്നിന്റെ പടക്കളത്തിൽ ത്രിസന്ധി തൂണുകളർന്നു വരുന്ന നരസിംഹാവതാരത്തെ പോലെ തന്ത്രങ്ങളെ താളിയോളക്കെട്ടിൽ നിന്നും വിജയമന്ത്രങ്ങൾ മനഃപ്പാഠമാക്കി ചിതറിക്കാത്ത ചിന്തകളുമായി കുറുമുള്ളൂരിന്റെ പടക്കളം കീഴടക്കുവാൻ ഇതാ ഒരു പുറത്ത് ജാസ് വണ്ടൂർ. വിട്ടുകൊടുക്കുവാനോ മുട്ടുമടക്കുവാനോ താല്പര്യമില്ലാതെ കുറുമുള്ളൂരിന്റെ പടക്കളം കീഴടക്കുവാൻ കാണികളൊന്ന് കൈയടിച്ചു കൊടുത്തേ.
കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് കാൽപന്ത് കളിയെ ഇടനെഞ്ചേറ്റി സ്വീകരിച്ച മലബാറിന്റെ മണ്ണിലെ ചെമ്മൺ പരപ്പുകളിൽ നിന്ന് വെല്ലിപ്പമാരുടെ ബേജാറില്ലാത്ത സുജായിമാരായി തന്നെ ഈ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരായി വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ ഒരു പുറത്തെങ്കിൽ കരിമിഴിക്കോണിലെ എഴുത്താണികൾ കൊണ്ട് കൽവിന്റെ കടലാസിൽ കുറിച്ചെടുത്ത പ്രണയക്കത്ത് വെള്ളി കൊലുസിട്ട പ്രാവിന്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് കൊടുത്ത പ്രണയനിലാമഴയുടെ തീരത്ത് നിന്ന് ഈ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടക്കുറുപ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് കളിത്തട്ടകം കല്ലായി പെൺകുട്ടികളുടെ കൽബ് കവർന്നവർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് മലബാറിന്റെ മുഞ്ചന്മാർ. കൈയടിച്ച പ്രിയമുള്ളവരെ.
അടിക്കടിയും തിരിച്ചടിയും നൽകി ഒരു പടക്കളം കീഴടക്കുവാൻ ഒരു പുറത്ത് ജോസ് വണ്ടൂർ, മറുപുറത്ത് ജെ ആർ പി ഒന്നാം sports. കെട്ടുപൊട്ടിയ പട്ട് പോലെ തന്നെ എതിരാളിയെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചെറിച്ചുകൊണ്ട് ഇതിന്റെ പടക്കളം കീഴടക്കുവാൻ ധീരപ്പടയാളികൾ, പീരങ്കി പടയാളികൾ, അതാണ് ജെ ആർ പി എങ്കിൽ.
മാറിക്കേ, മാറിക്കേ, മാറിക്കേ. ഈ ബാരിക്കേഡ് തകർന്ന് താഴെ പോയി. നിങ്ങൾ മാറിക്കേ, മാറിക്കേ. അവിടെ മാറിക്കൊടുത്തേ, മാറിക്കൊടുത്തേ, ഇച്ചിരി മാറിക്കൊടുത്തേ. ഇവിടെ തള്ളി നിന്നിട്ട് കാര്യം, ഇത് മറിഞ്ഞു വീഴും. നിങ്ങൾ മാറിക്കൊടുത്തേ. പറ്റത്തില്ല. അ- അടുത്ത കളി വെക്കല്ലോ കേട്ടോ. ഇവിടെ നാളെ മറ്റേ അടുത്ത കളി വെക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് വേറെ ആശുപത്രി കൊണ്ടുപോയി. മാറിക്കേ, മാറിക്കൊടുത്തേ, ഇവിടുന്ന് മാറിക്കൊടുത്തേ.
ഒരു പുറത്ത് ഓപ്പൺ ലോഡിന്റെ അധിപതികളായി തന്നെ കോട്ടയ്ക്കലിന്റെ അമരക്കാർ നീല കുപ്പായക്കാരെങ്കിൽ മറുപുറത്ത് ഉദയ പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറത്തിന്റെ മാനസപുത്രന്മാരായി തന്നെ കളിമൈതാനിയിലേക്ക് നടന്നു കയറിയ ഏഴ് കായിക പ്രജാപതികൾ. എന്നാൽ കളി സെക്കൻഡ് കൊണ്ട് കൈപ്പിടിയിൽ ഒതുക്കി.
മറുപുറത്ത് യുവധാര പൗണ്ട്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാം. നാട്യശാസ്ത്രം തിരുത്തി എഴുതിയ നടരാജന്റെ നർത്തന മികവും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ മികവും പൂരങ്ങളിൽ പെരുമ്പൂരമായ തൃശൂർ പൂരത്തിന്റെ തെക്കോട്ടിറക്കവും ഇലഞ്ഞിത്തറ മേളവും കുടമാറ്റവും കണ്ടുണരുന്ന നാട്ടങ്കത്തട്ടിലെ പടയാളി കൂട്ടങ്ങളായി ഇന്നിന്റെ കളിക്കളം തേടി കടന്നെത്തിയ ഏഴ് കായിക പ്രജാപതികൾ ഒരു പുറത്ത്, പൂരനഗരിയുടെ രാജാക്കന്മാരെങ്കിൽ മറുപുറത്ത് കരിമ്പാറകളെ കൊത്തിയിളക്കി കോട്ടകൊത്തളങ്ങൾ തീർത്ത ടിപ്പു സുൽത്താന്റെ നെഞ്ചുറപ്പുമായി പടക്കളത്തിലേക്ക് കല്ലടിക്കോടൻ പെരുമയും സൈലന്റ് വാലി താഴ്വരയും ഖസാക്കിന്റെ ചരിത്രവും കുന്തിപ്പുഴയും തൂതപ്പുഴയും കടന്ന് മൂപ്പിൽ നായരുടെ പടിയും കടന്ന് ഈ പടക്കളത്തിലേക്ക് വിരുന്ന് വന്ന പടയാളി കൂട്ടങ്ങളായി ഒരു പുറത്ത് കരിയോടിന്റെ കാലാൽ പടാവ് ഷാഡോസ് കരിയോട് പാലക്കാട് ടീമുകൾ തമ്മിലുള്ള പോരാട്ട പോർക്കളം. ഒരുപക്ഷെ ഈ ഒരു കളി കാണാനല്ലേ നിങ്ങൾ ഈ കളിക്കളത്തിലേക്ക് വന്നതെന്ന് ചോദിച്ചാൽ അല്ല എന്ന് ഉത്തരം പറയുന്നവർ വിരലിൽ എണ്ണാൻ ാവുന്നവർ മാത്രമായിരിക്കുമെന്ന് ഈ സീസണിന്റെ പോരാട്ടത്തെ ത്രസിപ്പിക്കുന്നൊരു പടക്കളത്തിലേക്ക് നടന്നു കയറാൻ പത്തടി പൊക്കവും പത്തടി നീളവുമുള്ള പാണ്ടിലോറിയിൽ പരമശിവത്തിന്റെ വാളയാറും കുതിരാൻ തുരങ്കവും കടന്ന് ഈ കളിമൈതാനി തേടി കടന്നു വന്ന കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശങ്ങളുടെ തിരയിളക്കം സമ്മാനിക്കുന്ന കളിക്കൂട്ടുകാരായി പെരുമ പേറുന്ന പരിമാക്കന്മാരുടെ നാട്ടങ്കത്തട്ടിൽ നിന്ന് ഒറ്റ നിലവിന്റെ താരത്തമ്പുരാക്കന്മാരും അഴകഴവ് നിലവുകളുടെ താരരാജ പ്രജാപതികളുമെല്ലാം തല ഉയർത്തി നിൽക്കുന്ന നാട്ടങ്കത്തട്ടിൽ നിന്ന് കരിവീര കുലത്തിന്റെ കരിയഴക് കളിക്കളത്തിന് സമ്മാനിക്കാൻ ഉറച്ച് പൂരനഗരിയുടെ രാജാക്കന്മാരായി ഈ രാജഭൂമി കീഴടക്കാൻ ഉറച്ച് വിളംബര നായകന്റെ മണ്ണില് വീരചരിതം പേറുന്ന കളിക്കൂട്ടുകാർ കൈയടിച്ചാ പ്രിയമുള്ളവരെ.
കയ്യടിച്ചത് സ്വീകരിക്കേണ്ട പത്തരമാറ്റിന്റെ വലിയ താളങ്ങളിലേക്ക് താളച്ചുവടുകളുമായി തന്നെ ആകാശത്തിന്റെ നീലിമയെ ചാർത്തിലേക്കുന്ന പടയാളികളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പോരാളികൾ. ഒരാവേശങ്ങളുടെ തിമർപ്പ് കണ്ട് കാത്തിരിക്കുന്ന കാണികളുടെ മുൻപിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതി സെമി ഫൈനൽ പടക്കളത്തിലേക്ക് കോട്ടയ്ക്കലിന്റെ കൺമുൻപിലേക്ക് കടന്നു ചെല്ലുവാനുള്ള കാലാൾ പടകൾ ആരെന്ന ചോദ്യത്തിന് ഉത്തരം തേടുവാൻ പാലക്കാടോ തൃശൂരോ പടക്കളത്തിലേക്ക് നടന്നു കയറേണ്ടവർ. കൊണ്ടും കൊടുത്തും പറഞ്ഞും പഠിപ്പിച്ച പതിനെട്ടടവുകൾ അതൊരു പത്തൊൻപതാം അടവായി തന്നെ എതിരാളിക്ക് മേൽ പയറ്റി തെളിയുവാനുള്ള കാലാൾ പടകളുടെ കനലാട്ടങ്ങളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന കളിക്കൂട്ടുകാർ കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക്
ഇളകി മറിയുന്ന ഗാലറികളെ സാക്ഷിയാക്കാൻ ഉറച്ച് കളിമൈതാനിയിലേക്ക് നടന്നു കയറുന്ന ഏഴേഴ് പതിനാല് പട പോരാളികൾ നിലയിൽ കുറുമുള്ളൂരിന്റെ പടക്കളത്തിൽ കെട്ടിപ്പൊക്കിയ കളിക്കൂടാരത്തിൽ ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു വിജയത്തിന്റെ കാഹളം, ആവേശങ്ങളുടെ കളിത്തട്ടകം, നിയോഗത്തിന്റെ നെറ്റിപ്പട്ടം കെട്ടി പോക്കുവെയിൽ പൊൻകിരണങ്ങൾ ചാർത്തുന്ന പൂരനഗരിയുടെ രാജാക്കന്മാർ അജയ്യനായി അവതരിച്ചിറങ്ങി നട തുറന്നു വന്ന ചരിത്രം കുറിച്ച വിളംബര നായകന്റെ നാട്ടിൽ നിന്ന് ഏക ഛത്രാധിപതിയെ പോലെ പത്തടിക്ക് മുകളിൽ ഉയരെ കേമനാകാൻ പോന്ന സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ കളിക്കൂട്ടുകാരായി കളിക്കളത്തിലേക്ക് പൗണ്ടിന്റെ പോരാളികൾ ഒരു പുറത്ത്.
കയ്യടികളോടുകൂടി സ്വീകരിക്കുക. പാലക്കാടിന്റെ പടക്കുതിരകളായി തന്നെ ചെമ്പട്ടണിഞ്ഞ പടയണിക്കോലങ്ങൾ പഴശ്ശിയുടെ മണ്ണിന്റെ പാദസ്പർശമേറ്റ് പടക്കളത്തിലേക്ക് പാഞ്ഞെടുത്ത പായമ്പുലികൾ, അത് ചെമ്പട കൂട്ടങ്ങൾ. അരുൺ തെക്കുംമലയുടെ കാലാൾ പടയോ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
മികവിന്റെ തീരത്തേക്ക് ഇളകിയാർത്ത വച്ച് കടന്നെത്തുന്ന കയ്യടിത്താളങ്ങൾ കൊപ്പിച്ചുകൊണ്ട് പുലരിമലയിലെ ഹരിചന്ദ്ര കോട്ടയിൽ ഫലകമാകി സായിപ്പിന് ശരശയ്യമൊരുക്കിയവരുടെ പോരാട്ടം.